നമസ്കാരം, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Law of Attraction എന്ന മാന്ത്രിക ലോകത്തേക്ക് നമ്മൾ ഒരുമിച്ച് ഒരു യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് നമ്മുടെ 30 ദിവസത്തെ ഈ കോഴ്സിന്റെ ആദ്യ ദിവസമാണ്. അപ്പോൾ എന്താണ് ഈ Law of Attraction? ഒരുപക്ഷേ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും ഇത്, അല്ലേ? ഇതിനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും നിലവിലുണ്ട്. എന്നാൽ വളരെ ലളിതമായി പറഞ്ഞാൽ ഇതൊരു സാർവത്രിക നിയമമാണ്, പ്രപഞ്ചത്തിലെ ഒരു അടിസ്ഥാന തത്വം. ഗുരുത്വാകർഷണ നിയമം പോലെ നിങ്ങൾ കാണുന്നില്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയമം. ഈ നിയമം പറയുന്നത് ഇതാണ്: സമാനമായത് സമാനമായതിനെ ആകർഷിക്കുന്നു. Like attracts like. അതായത് നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയെല്ലാം ഒരുതരം ഊർജമാണ്. നിങ്ങൾ ഈ ഊർജം പ്രപഞ്ചത്തിലേക്ക് പുറത്തുവിടുമ്പോൾ അതേ തരത്തിലുള്ള കാര്യങ്ങളെയും അനുഭവങ്ങളെയും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. നിങ്ങൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, എന്ത് വിശ്വസിക്കുന്നുവോ, എന്ത് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ, അത് നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറും. ഇതൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ചിന്തകൾക്ക് അവിശ്വസനീയമായ ശക്തിയുണ്ട്. ഒരു കാന്തം പോലെ നിങ്ങൾ പുറത്തുവിടുന്ന പോസിറ്റീവ് ഊർജം സന്തോഷം, സമൃദ്ധി, നല്ല അവസരങ്ങൾ എന്നിവയെ ആകർഷിക്കുമ്പോൾ നെഗറ്റീവ് ഊർജം അതിന് സമാനമായ കാര്യങ്ങളെയും ആകർഷിച്ചേക്കാം. അതുകൊണ്ടാണ് നമ്മൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നത് വളരെ പ്രധാനമായി മാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ വരും ദിവസങ്ങളിൽ വിശദമായി ചർച്ച ചെയ്യും. ഇത് വെറും ചിന്തകളെക്കുറിച്ചല്ല, വികാരങ്ങളെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചുമെല്ലാം ലോ ഓഫ് അട്രാക്ഷനിൽ നമ്മൾ പഠിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഈ ശക്തമായ നിയമത്തെ എങ്ങനെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്ന് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷന്റെ ഈ അടിസ്ഥാന തത്വം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. അടുത്ത ക്ലാസ്സിൽ Law of Attraction എങ്ങനെയാണ് ശാസ്ത്രീയവും ആത്മീയവുമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ആഴത്തിൽ പരിശോധിക്കും. അടുത്ത വീഡിയോയിൽ കാണാം.